നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരിടത്ത് ഒരു രാജാവിന് ഒരു മനോഹരമായ പക്ഷിയുണ്ടായിരുന്നു. ആ പക്ഷിക്ക് സംസാരിക്കാൻ കഴിയുമായിരുന്നു. rajavu പക്ഷിയെ വളരെ സ്നേഹിച്ചു. അതിന് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊടുത്തു. പക്ഷിക്ക് ഒരു സ്വർണ്ണക്കൂട്ടിൽ താമസിക്കാൻ കഴിഞ്ഞു. ഏറ്റവും നല്ല ഭക്ഷണം ലഭിച്ചു. പക്ഷേ പക്ഷിക്ക് സന്തോഷമുണ്ടായിരുന്നില്ല. അതെപ്പോഴും ദുഃഖിതനായിരുന്നു. ഒരു ദിവസം rajavu പക്ഷിയോട് ചോദിച്ചു, ഇത്രയുമൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നീ ദുഃഖിതനായിരിക്കുന്നത്? നിനക്കാവശ്യമുള്ളതെല്ലാം ഞാൻ നൽകുന്നുണ്ടല്ലോ. ഇതു കേട്ട് പക്ഷി പറഞ്ഞു, രാജാവേ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. എനിക്കെല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. പക്ഷേ എനിക്ക് സ്വാതന്ത്ര്യമില്ല. എനിക്ക് ഈ കൂട്ടിൽ ജീവിക്കാൻ കഴിയില്ല. എനിക്ക് പറന്ന് നടക്കണം. എനിക്ക് എൻ്റെ സ്വന്തം ജീവിതം നയിക്കണം. രാജാവിന് പക്ഷിയുടെ അവസ്ഥ മനസ്സിലായി. അദ്ദേഹം പക്ഷിയെ കൂടു തുറന്നു വിട്ടു. പക്ഷി സന്തോഷത്തോടെ രാജാവിന് നന്ദി അറിയിച്ച് പറന്നുപോയി. രാജാവിന് വിഷമമുണ്ടായി. പക്ഷേ പക്ഷിയുടെ സന്തോഷം കണ്ടപ്പോൾ അദ്ദേഹവും സന്തോഷിച്ചു. കൂട്ടുകാരെ, എത്ര തന്നെ നല്ല സൗകര്യങ്ങൾ ഉണ്ടായാലും സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ സമ്പത്തെന്ന് കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായില്ലേ? ഈ കഥ കൂട്ടുകാർക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും ഒപ്പം സ്റ്റോറി ഫോളിയോ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.